നമസ്കാരം, എല്ലാവർക്കും Kumarkonnektiലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് പേര് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അതിലൊരു പ്രത്യേക വിഭാഗം പറഞ്ഞിരിക്കുന്നത് ഇടവം രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചൊന്ന് പറയണം എന്ന് പറഞ്ഞിട്ടാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ മാറ്റവും ശനിയുടെ മാറ്റവും ഒക്കെ ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തൊരു വീഡിയോ ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഈ 2025 ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസങ്ങളിൽ ഈ ഇടവം രാശിക്കാർ കാർത്തിക അവസാന ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി ചേർന്ന ഇടവം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം ഈ ഒരു 2025 മാർച്ച് അവസാന വാരം ഉണ്ടാകാൻ പോകുന്ന ശനിമാറ്റത്തെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു 8 വർഷങ്ങൾക്ക് ശേഷം ആണ് ഈ ശനി ഇവർക്ക് അനുകൂലമായിട്ട് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശനി വരാൻ പോകുന്നത് 11-ാം ഭാവത്തിലേക്കാണ്, സർവ അഭിഷ്ട സ്ഥാനത്തേക്കാണ് ആ ശനി വരാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ കുറച്ച് നാളത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് ശനി 10-ാം ഭാവത്തിലായിരുന്നു. 10-ാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. അപ്പോൾ കർമ്മഭാവത്തിൽ ശനി വരുമ്പോൾ അത് അത്ര ഒരു അനുകൂല അവസ്ഥ കാണിക്കില്ല, അതൊരു കണ്ടക ശനിയായിട്ടാണ് വരുന്നത്. തൊട്ട് മുന്നേയുള്ള വർഷങ്ങൾ നോക്കുമ്പോൾ അഷ്ടമശനി, വീണ്ടും കണ്ടകശനി, അങ്ങനെ മൊത്തത്തിലൊരു ശനിയുടെ ദൃഷ്ടി ഇവർക്ക് കുറേ വർഷങ്ങളായിട്ട് ഉണ്ട് എന്ന് പറയാം. ഇതുകൂടാതെ ഈ വ്യാഴത്തിൻ്റെ ഫലം കൂടെ നോക്കുമ്പോൾ ചാരവശാലുള്ള വ്യാഴവും ഇവർക്ക് അത്ര അനുകൂലമായിരുന്നില്ല. 2024 ഈ പറഞ്ഞ പോലെ വ്യാഴം ജന്മത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. അത് ഈ മെയ് മാസം വരെയുണ്ട്, 2025 മെയ് മാസം വരെയുണ്ട്. ഒപ്പം 2023 നോക്കുവാണെങ്കിൽ 12-ലെ വ്യാഴമായിരുന്നു. 12-ലെ വ്യാഴത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം ചെലവുകൾ വളരെ അതിക്രമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പണവും പോയി, അല്ലെങ്കിൽ ഒരുപാട് രീതിയിൽ നമ്മൾ സമ്പാദിച്ച പണമെല്ലാം പോയി നിൽക്കുന്നൊരവസ്ഥ. അതിൻ്റെ കൂട്ടത്തിലാണ് 2.5 വർഷമായിട്ട് ഈ ശനിയും ഉണ്ടായിരുന്നത് കണ്ടകനായിട്ട്. 12-ാം ഭാവത്തിലെയും ജന്മത്തിലെയും വ്യാഴവും കണ്ടകശനിയും എല്ലാം തന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മോശഫലങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്ന, നന്നായിട്ട് ജോലി ചെയ്തിരുന്ന ആൾക്കാർക്കൊക്കെ ആ ജോലിയിൽ തന്നെ പ്രശ്നങ്ങളായിട്ട് ആ ജോലി നിർത്തി വരേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പ്രൊമോഷനൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിന്നവർക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാതെ പോയിട്ടുള്ള അവസ്ഥ, ഇങ്ങനെയൊക്കെ ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വീട് വെക്കാനായിട്ട് സ്ഥലം വാങ്ങി വീട് വെക്കാൻ തുടങ്ങിയിട്ട് പിന്നെ നടക്കാൻ പറ്റാത്ത അവസ്ഥ, ലോൺ അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെ എല്ലാ തരത്തിലും വളരെ ദുരിതപൂർണമായ ഒരു സമയമായിരുന്നു ഇടവൻ രാശിക്കാർക്കുണ്ടായിരുന്നത്. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ആ വിദ്യാഭ്യാസത്തിന് പോകാൻ പറ്റാതെയൊക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2025 മാർച്ച് 29 വരെ ഇവർക്ക് ഈ ഒരു ദുരിതം ഉണ്ടാകുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കാരണം ഈ ഒരു ശനി മാറ്റം 11-ാം ഭാവത്തിലേക്ക് മാറുന്ന ശനി എന്ന് പറഞ്ഞാൽ സർവാഭിഷ്ട സ്ഥാനത്തേക്കാണ് മാറുന്നത്. അപ്പോൾ 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ശനി സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറുന്നത്. 30 വർഷങ്ങൾക്ക് ശേഷം ശനി കുംഭൻ രാശിയിൽ നിന്ന് സർവേശകാരകനായ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്ക് മീനൻ രാശിയിലേക്ക് വരുവാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും തിരികെ വരാൻ പോകുന്നൊരവസ്ഥയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ ആ മെയ് 14-ന് ശേഷം വരുന്ന വ്യാഴവും ധനസ്ഥാനത്തേക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് സർവാഭിഷ്ട സ്ഥാനത്തും ധനസ്ഥാനത്തും നിൽക്കുന്ന ആ ഒരു വ്യാഴവും ശനിയും കൂടി ഇടവൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല ഗുണങ്ങളായിരിക്കും വരുത്താൻ പോകുന്നത്. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടാവും. മൾട്ടിപ്പിൾ സോഴ്സിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള അവസ്ഥയൊക്കെ വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടും. നിങ്ങൾക്ക് വീട് വയ്ക്കാൻ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച വീട് പണിയൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കെട്ടിടങ്ങളൊക്കെ പണികളൊക്കെ തീർക്കാനുമൊക്കെ സാധിക്കും. ജോലിയിൽ പ്രൊമോഷൻ, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ പറ്റുന്ന അവസ്ഥ, കുടുംബത്തിൽ ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി, ഇതെല്ലാം വരുന്ന ഒരു അപൂർവ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്ന 2.5 വർഷക്കാലം. അതുകൊണ്ട് ഇടവൻ രാശിക്കാർ ഈ 2.5 വർഷക്കാലം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ജീവിതകാലം മുഴുവൻ ഇത് കൊണ്ടുനടക്കാൻ സാധിക്കും. കാരണം ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണ്. അപ്പോൾ നമ്മൾ ചെയ്തിരുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലമാണ് ശനി തരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഫലങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാ ഇടവൻ രാശിക്കാരും ഈ ഒരു അവസരം വിനിയോഗിക്കും.